നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor പള്ളിക്കുന്നിൽ പ്രവർത്തിക്കുന്ന ഹജർ സ്റ്റോൺ കടയുടമകളിൽ ചിലർ ചുമട്ടുതൊഴിലാളികൾക്കെതിരായി നടത്തിയ തെറ്റായ പരാമർശങ്ങൾ പിൻവലിക്കണമെന്ന് സി ഐ ടി യു ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹജർ സ്റ്റോൺ കടയുടമകൾ തമ്മിലുള്ള തർക്കം കാരണം കട അടച്ചുപൂട്ടാൻ തീരുമാനിച്ച നടപടി ചുമട്ടുതൊഴിലാളികളുടെ പേരിൽ കെട്ടിയേൽപ്പിക്കാൻ ശ്രമിക്കേണ്ടതില്ലെന്നും ബാനർ അഴിച്ചുമാറ്റിയില്ലെങ്കിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ നിലവിൽ ഈ ഹജർ സ്റ്റോൺ എന്ന് പറയുന്ന കട അത് നാല് മാസം മുമ്പ് നിർത്താൻ തീരുമാനിച്ച കടയാണ്. അതിലെ തൊഴിലാളി തന്നെ പലപ്പോഴും ഞങ്ങളുടെ തൊഴിലാളികളുമായി സൗഹാർദ്ദ സംഭാഷണത്തിൽ അവരുടെ തൊഴിലുടമകൾ തമ്മിൽ തർക്കങ്ങളുണ്ട്, സാമ്പത്തികവും മറ്റു മേഖലയിലൊക്കെ തർക്കങ്ങളുണ്ട്. അതിൽ രണ്ട് പാർട്ണർമാരാണ് തുടക്കത്തിലുണ്ടായിരുന്നത്. അവർ തമ്മിൽ സാമ്പത്തിക തർക്കത്തെ തുടർന്ന് അത് നിർത്തി നിർത്തിവെക്കേണ്ടി വരും എന്ന അഭിപ്രായം ഇപ്പോൾ ഇവിടെ ചാനലിൽ അഭിമുഖം തന്ന തൊഴിലാളി പോലും ഞങ്ങളുടെ പല തൊഴിലാളികളോടും പറഞ്ഞിട്ടുണ്ട്. അവരുടെ വർക്ക് ഏറ്റെടുത്ത് കൃത്യമായി യഥാസമയം നടത്തിക്കൊണ്ടുപോകാൻ കഴിയാതെ വരിക, എടുത്ത വർക്കിൽ ഒരുപാട് പരിമിതികളും പോരായ്മകളും അഭിപ്രായങ്ങളും ഉയർന്നു വരിക, സ്ഥിരമായി പണിയെടുക്കുന്ന ആളുകൾക്ക് വേണ്ടതുപോലെ വേതനം കൊടുക്കാതെ അവർ മറ്റു കേന്ദ്രങ്ങളിൽ പോയി സാധനം കൊണ്ടുവന്നെടുക്കുന്ന, അങ്ങനെ ആ സ്ഥാപനം അവർക്ക് ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിൽക്കുന്നൊരു സാഹചര്യത്തിലാണ് അവർ നിർത്താൻ തീരുമാനിക്കുന്നത്. അവർ കല്ല് കൊടുന്നിടത്തും മറ്റിടത്തൊക്കെ ഒരുപാട് പണം കൊടുക്കാനുണ്ട്. അവിടെ ഒരു തൊഴിൽ പ്രശ്നമായിട്ട് നിർത്തുകയാണ് എന്ന് വരുത്തി തീർക്കുന്ന ശ്രമമാണ് നടന്നത്. അത് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് മേൽ കെട്ടിവെച്ച് അവർ നിർത്തേണ്ട കാര്യമില്ല. അന്ന് ആ അവർ വാർത്താ സമ്മേളനം നടത്തുന്ന സമയത്ത് അന്ന് പോലും ഞങ്ങൾ ക്ഷേമനിധി ബോർഡിൽ പണമടച്ച് അവർ പണമടച്ച് ഞങ്ങൾ വേതനം പറ്റിയ പണി അന്നെടുത്തിട്ടുണ്ട്. അന്ന് രാവിലെ ഞങ്ങളവിടെ പണിയെടുത്ത സ്ഥലത്താണ് ഞങ്ങൾ പോന്നപ്പോഴാണ് ബാനർ കെട്ടിയത്. അപ്പോൾ അവരെ നിർത്താൻ തീരുമാനിച്ച ആളുകളാണ്. അപ്പോൾ അത് ഞങ്ങളെ മേലെ അത് പഴിചാരി നിർത്തുന്നത് അത് ഗുണകരമല്ല. അത് ആ തൊഴിലുടമയുടെ ഭാഗത്തുനിന്നുണ്ടായത് തീർത്തും അപലപനീയമാണ്. പിന്നെ വേതനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒരു ടണ്ണിന് വാങ്ങുന്ന പിന്നെ വേതനം എന്ന് പറഞ്ഞാൽ നാനൂറ്റി പത്തൊമ്പത് റുപ്യ ഒരു ടണ്ണിന്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വണ്ടൂരിലെ വ്യാപാരി ഏകോപന സമിതിയും വ്യാപാരി സമിതിയും രണ്ട് സംഘടനകളും ഞങ്ങളുടെ നേതാക്കന്മാരും ഇരുന്ന് ചർച്ച ചെയ്തെടുത്ത പൊതുവിൽ എടുത്ത ചാർജ് വർധനവിൻ്റെ കൂലിച്ചിട്ട് ഇത് വ്യാപകമായി ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. ഇതിനകത്ത് നാനൂറ്റി പത്തൊമ്പത് റുപ്യ ലെവി അടക്കം അത് ഇരുപത്തിയേഴ് ശതമാനം ലെവിയാണ്. മുന്നൂറ്റി മുപ്പത് റുപ്യയും അൻപത്തേഴ് പൈസയാണ് ഒരു ടണ്ണ് മാർബിൾ അതുപോലെ സ്റ്റോണ് അടക്കമുള്ളത് ഇറക്കിയാൽ എല്ലായിടത്തും പൊതുവിലുള്ളത്. ഇരുപത്തേഴ് ശതമാനം ലെവി അടക്കം നാനൂറ്റി പത്തൊമ്പത് എൺപത്തിരണ്ട്, ഇത് നാനൂറ്റി ഇരുപത് റുപ്യ. അതാണ് പൊതുവിലുള്ള റേറ്റ്. അപ്പൊ ഞങ്ങൾ തന്നെ പണിയെടുക്കുന്ന അമ്പലപ്പടിയിലെ ഒരു സ്ഥാപനമുണ്ട്, സ്റ്റോണും മാർബിളും ഗ്രാനൈറ്റുകളെ. അവിടെ ഞങ്ങൾ നാനൂറ്റി ഇരുപത് റുപ്യ കൂലി വാങ്ങുന്ന ആളുകളാണ്. അവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് ഞങ്ങൾ വാങ്ങുന്നത്. ആ ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് വരാൻ കാരണം എന്താണ്? അവരൊരു പുതിയ സ്ഥാപനം രണ്ടര വർഷം മുമ്പ് തുറക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം ആ രണ്ടുടമകളും വന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ചെറിയൊരു ഇളവ് ചെയ്തു തരാം. അപ്പം ഞങ്ങൾക്കൊരു ഡിമാൻഡ് ഉണ്ട്, നിങ്ങൾ ഈ സൈറ്റ് കൊണ്ടുപോയി പലയിടത്തും ഇറക്കുന്ന രീതി ഒഴിവാക്കി ഞങ്ങൾ തൊഴിലാളികളെ വിളിച്ച് ആ സൈറ്റിലെ വർക്കൊന്നും ചെയ്യും. ആ ഒരു ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാനൂറ്റി ഇരുപത് റുപ്യയിൽ നിന്ന് ഞങ്ങൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് ചുരുങ്ങുന്നത്. അന്ന് പിന്നെ വ്യാപാരി വ്യവസായി സമിതിയും അതിൻ്റെ നേതാക്കന്മാരൊക്കെ ഇടപെട്ട് സംസാരിച്ചിട്ട് ഞങ്ങൾ ഇളവ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ടണ്ണുമ ഞങ്ങൾ നൂറ്റി മുപ്പത് റുപ്യ ഇളവ് ചെയ്തിട്ടാണ് ഒരു ടണ്ണ് രണ്ടര കൊല്ലം അവിടെ ഇറക്കിയത്. ശരിയായിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിച്ചതാണല്ലോ. ഈ രണ്ട് കൊല്ലം കൂടുമ്പോൾ സാധാരണ വർധന വരുത്തും. ആ ചീട്ടാണ് ഇത്. രണ്ടായിരത്തി പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു വേതനം വർദ്ധിപ്പിച്ച വ്യാപാരി സംഘടനകൾ അംഗീകരിച്ച ഞങ്ങൾ ഒപ്പുവെച്ചൊരു കരാറാത്. ഇതുപോലും അവർ അംഗീകരിക്കാൻ കഴിയില്ല. ശരി വേണ്ട, ഞങ്ങൾ ക്ഷേമ ബോർഡ് പറഞ്ഞു ഞങ്ങൾക്ക് സൈറ്റ് വർക്ക് തരും എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ നൂറ്റി മുപ്പത് റുപ്യ ടണ്ണമ്മ കുറച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് റുപ്യൊക്കെ വർക്ക് ചെയ്യണത്. അപ്പോൾ സൈറ്റ് വർക്ക് ഞങ്ങൾക്ക് കിട്ടാതെ സ്ഥിരമായിട്ട് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇനി സൈറ്റ് വർക്ക് തന്നെ വേണ്ട, ഞങ്ങൾക്ക് മറ്റുള്ള കടയിൽ ഞങ്ങൾ ഇറക്കുന്നത് പോലുള്ള വേതനം ഞങ്ങൾക്ക് വേണം. അത് ബോർഡിനോടാണ് പറഞ്ഞത്. ഞങ്ങളെ തൊഴിലുടമ ബോർഡാണ്, ബോർഡിന്റെ ഉടമകളാണ് മറ്റ് വ്യാപാര സ്ഥാപനങ്ങളെ ഉടമകൾ.
വർഷങ്ങൾക്ക് മുൻപ് ഒരു പുതിയ സ്ഥാപനം വരുന്നു എന്ന നിലയ്ക്ക് കുറഞ്ഞ നിരക്കിലാണ് ഇവരുടെ സാധനങ്ങൾ കയറ്റിയിറക്കുന്നത് ചെയ്തിരുന്നത്. പകരമായി സൈറ്റിലെ അടക്കമുള്ള ജോലികൾ തൊഴിലാളികൾക്ക് നൽകാമെന്നും രേഖാമൂലം ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടതോടെയാണ് കൂലി വർധനവ് ആവശ്യപ്പെട്ടത്. കൂലി ആവശ്യപ്പെടുക മാത്രമാണ് ചെയ്തതെന്നും ഇവരെ ഭീഷണിപ്പെടുത്താൻ പോയിട്ടില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു. കൂലി തർക്കം ഉടലെടുത്തതിനെ തുടർന്ന് ക്ഷേമനിധി ഉപസമിതി സ്ഥാപന ഉടമകളെ മൂന്ന് തവണ ചർച്ചയ്ക്ക് വിളിച്ചിട്ടും ഹാജരായിട്ടില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ area secretary T K Basheer, P Sharif, K Faisal, V Sharif എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.